Welcome to another video Ashii Ahzaan Vlog.
Hi guys, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഞാനും ലാമിലെ ആദ്യത്തെ ബ്ലോഗാണ് ഗൈസ്. അതായത് വീട്ടിക്ക് കൂട്ടി കൊണ്ടുവന്നിട്ട് ഗൈസ്. അപ്പം അവൾക്ക് പിന്നെ കത്തിയതുണ്ട്. അപ്പം അങ്ങനെ കല്യാണം പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബ്ലോഗും കാര്യങ്ങളൊക്കെ ഒരുപാട് എല്ലാവരും കമൻറ്റും ഞങ്ങൾ വായിക്കുന്നുണ്ട് കേട്ടോ. ഒന്നാമത് നമ്മൾ കണ്ടില്ല കേട്ടോ, ഇപ്പോൾ വെളിഞ്ഞു കാണാൻ ഒഴിവില്ല.
ഞാൻ ഒന്നും കണ്ടില്ല കേട്ടോ. നമ്മളെ വ്ളോഗൊന്നും കണ്ടില്ല. ഫോണെടുത്ത് നോക്കിയാ തലവേദന എടുക്കുന്നു.
അറിയാം, ഇന്നലെ ഇപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. എനിക്കും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കും.
ടൈം കിട്ടിയില്ല.
അപ്പോൾ എല്ലാവരും കമൻറ്റും വളരെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ലാമിൻ്റെ ഡ്രസ്സ് കൊണ്ടുവന്നില്ലല്ലേ, ലാമിനെ പറഞ്ഞോ, അത് ഞങ്ങൾ മാറ്റി നിൽക്കാൻ പോവല്ലേ കേട്ടോ ഗൈസ്.
നീ വീട്ടിൽ പോവാണ്, നിക്കാൻ പോലെ
എന്താ കുറച്ച് സാധനങ്ങൾ എന്താ വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ കല്യാണം കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
കുറച്ച് സാധനങ്ങൾ എടുക്കണ്ട്. പിന്നെ 2-3 ഡ്രസ്സുകളൊക്കെ വെച്ചിട്ടുള്ളൂ, സാധാ ഡ്രസ്സൊന്നുമില്ല
അപ്പോൾ ഡ്രസ്സും ചെരുപ്പും കാര്യങ്ങളൊക്കെ അവളെ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ അവളെ വീട്ടിലേക്ക് കല്യാണത്തിൻ്റെ ചെരുപ്പൊക്കെ ഇട്ട്, ഒരു ചെരുപ്പില്ല പാവാണ്.
കണ്ടോ. ഞാൻ കല്യാണത്തിന് ചെരുപ്പൊക്കെ ഇട്ടിട്ട് വേറെ ചെരുപ്പൊന്നുമില്ല.
അതെ, അപ്പോൾ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ അവളെ വീട്ടിൽ പോവല്ലേ, കുറച്ച് സാധനങ്ങൾ.
ഡ്രസ്സ് കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കാം.
അപ്പോൾ ഗൈസ് എത്തി ഗൈസ് ലാമിൻ്റെ വീട്ടിൽ. റുവ അവളെ വിളിച്ച, റുവ വിളിച്ച, റുവ
മുബ മുബ
ഗൈസ് റൂപനെ കിട്ടി ഗൈസ്.
മുബനപ്പ ആശിക്കാനപ്പ മൈൻഡാക്കുന്നില്ല. കൊറേ നേരം നോക്കി ആശിക്ക ഫോണില്ലേനി.
അതെ, അതോളതാ പോണ്.
മീശക്കാരി
മീ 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 പറഞ്ഞ ഇമ്മിയറി
അതിനെന്താ കാട്ടുന്നത്?
നീ വാങ്ങ, മിന്റെ അടുത്തേക്ക് പോര്, വാ വാ.
നോ.
ഏ, ഇനി ചീത്ത അറിയണോ?
ഏ ഏ
വരില്ലാന്ന്.
അപ്പൊ മതിയപ്പോ
മതിയായി മതിയായി മതിയായി. അല്ല കേട്ടോ, മതിയായിട്ടൊന്നുമില്ല.
കുടിച്ചോട്ടോള്.
അതാ പറഞ്ഞത്.
അതുകൂടി പറഞ്ഞാ മതി. അതിന് വാങ്ങിക്കാൻ പോണു.
വാ
അമ്മ പോകാണ്, പോകാണ്. നോക്കുമ്മ വണ്ടിയിൽ പോകുക, വണ്ടിയില്.
വാ, മിമി പോകണടി.
പപ്പ വന്നിക്കണേ.
റുവാബി വാ, ഡ്രസ്സ് പാക്ക് ചെയ്ത് പോവാ. ഓള് റുവാബിക്ക് ഗൈസ് കഴിഞ്ഞിട്ട് പടത്തിന് വന്നാ പറയണോള്.
പോവല്ല, പടത്തിന് പോവാണ്. എല്ലാരും കൂടി പടത്തിന്.
ഗൈസ് പെട്ടിയൊക്കെ ഉണ്ട്, ഈ പെട്ടിയിലാക്കിയിട്ടാണ് ഈ കൊണ്ടുപോണേ. ലാമിത ഇടാണ്, പൊറുക്കിയിടുകയാണ്. ടിഷൊക്കെ നമുക്ക് പെരേന്ന് എടുക്കലാമി,
എനിക്കെന്നാലും വേണം. ഞാൻ പുതിയ വാങ്ങിയ രണ്ട് നോട്ട്ബുക്സ്, കുറേ സംഭവങ്ങളുണ്ട്, എന്റെതായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്.
പെരേന്ന് എടുക്ക ചോദിക്കണം. എടുക്ക് ഡ്രസ്സ് വെറുതെ രണ്ട് മൂന്നാണ് എടുത്ത പുറത്ത്. അപ്പൊ ഗൈസ് ലാമി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യാം കേട്ടോ ഗൈസ്.
ഞാൻ എന്റെ ഈ ജാക്കറിന്റെ കുപ്പി എടുക്കണം, അതെനിക്ക് വേറെ കുപ്പി വാങ്ങി തരുമോ?
എടുത്തോ, ഞാൻ വേറെ കുപ്പിയൊന്നും വാങ്ങാം, ഇപ്പൊ കല്യാണം കഴിഞ്ഞല്ലേ പാപ്പരേക്ക്.
ഇതിനെ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, നല്ല ഭാര്യയാണ് ഗൈസ്.
ഡ്രസ് എടുക്ക്. എല്ലാരും എൻ്റെ ആകാംക്ഷയോടെ എൻ്റെ ഡ്രസ്
എനിക്ക് ഡ്രസ്സ് അറിയാൻ കൊറേ ഒന്നുമില്ല. എന്താ ഇന്നത്തെ ഡ്രസ്?
എടുക്ക്. എന്താ ഗൈസ്, നിങ്ങളിതുപോലെ കല്യാണം കഴിഞ്ഞിട്ട് ഇതുപോലെ കല്യാണം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ അത് വന്ന ഡ്രസ്സ് കൊണ്ടുപോയ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ. നമ്മൾ കല്യാണം കഴിഞ്ഞ പിറ്റേ ദിവസം തന്നെ അല്ലേ ലാമി? ഒന്നുമില്ല, ചെരുപ്പന്നല്ലേ കേട്ടോ അവൾക്ക്. ഏത് എടുക്ക് എടുക്ക് എടുക്ക്. ഏത് ഗൈസ്? ലാമി പാക്കിങ് തുടങ്ങി ഗൈസ്.
मेरी पूछ रही है दिल को, मेरे चैन नहीं है कितने लड़ाइयाँ, तू अखियाँ कितने लड़ाइयाँ, कैसे तुझको मैं बताऊं।
ഇങ്ങോട്ട് ഇരിക്ക്. അപ്പൊ ചെന്ന് എനിക്ക് ഒരൊക്കെ തിന്നണം.
വെള്ളം നിന്നിക്കണം. അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കി കണ്ടത്.
എനിക്ക് വല്ലാതെ അറിയില്ലടാ, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണേ.
അങ്ങനെയുണ്ട്,
അടിപൊളി.
രസമുണ്ടോ? എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
രസമുണ്ട്.
പിന്നെ
താത്താൻ്റാണ്. ഇതായിട്ട് പറഞ്ഞതാണ്.
എന്ത്?
കാക്കു രസമില്ലെങ്കിലും രസമുണ്ട് പറയുന്നു, വെറുതെ പറയേ.
ഓൾക്കൊരു
ഇത് കഴിയട്ടെ. ഈ മീൻ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചു നിന്നു.
എന്നാ
ആയില്ല.
അങ്ങനെ ചെറിയുണ്ടല്ലോ.
ബുബാ
ഒന്നുമില്ല, കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു അല്ലേ?
നീ കാക്കു വന്നു.
തല്ലിതാക്കണല്ലേ.
നീ കാക്കു കൂട്ടിയിട്ട്
പത്തിരി ഉണ്ടേ? പത്തിരി
ഏത് കറിന്റെ ചോദിക്കണോ?
താത്താന്റെ സ്പെഷ്യല് ഫിഷ് മോളി.
ഫിഷ് മോളിയാണ്,
അയ്യോ മോളിയാ.
മോളിയാണ്.
മോളി
മീനുണ്ട്.
അറബ്യ സ്റ്റൈലാ, ഒരു ടേസ്റ്റ് ഇതുമില്ല,
മോളല്ലല്ലോ.
അങ്ങനത്തെ.
എന്താ അവസ്ഥ?
എരിവില്ല അല്ലേ?
സത്യം പറയാ.
എരില്ല, എരിവില്ല, ഉപ്പില്ല.
കാരണം എന്താ പറയാ, എരിവില്ലാത്ത ജിമോന് ഇഷ്ടമാണ്. എനിക്കത് ഇഷ്ടപ്പെടുന്നു. നമ്മളെ മറ്റേ മീനാണ്.
ലാമിന്റെ ചെരുപ്പാണ് ഗൈസ്. എന്റെ ഡിക്കി ഫുള്ള് ചെരുപ്പായി.
ചെരുപ്പ് കളക്ഷൻ.
കണ്ടതോണ്ട് ഒന്നിട്ട് പറഞ്ഞോണ്ട് ഇപ്പൊ
ഇതിലുണ്ടോക്കി ലാമിങ്ങളതൊക്കെ എടുത്ത് പോ.
എന്നാലും മറ്റോൻ പോയിക്കണേ.
അപ്പൊ ഗൈസ്, ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് പോകുമ്പോ നമ്മളെ കാക്കു സിനിമക്ക് ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തായിരുന്നു. അപ്പൊ പടം കൂടി കണ്ടു കഴിഞ്ഞിട്ട് പോലെ മരുമോ ആദ്യമായിട്ട് വീട്ടിൽ വന്നില്ല. അപ്പം
നിക്കാൻ പറയുന്നുണ്ട്, നീ മിക്കവാറും നിർത്തിപ്പിക്കും.
ഇല്ല ഗൈസ്, ഞങ്ങൾ പോകും ഗൈസ്. അത് വേറൊരു വീഡിയോ. മരുവൻ ആദ്യമായിട്ട് ഈ വീട്ടിൽ തന്നെ അതൊരു വ്ളോഗാക്കി വരും ഗൈസ്. അവിടെ എല്ലാവരും ഉണ്ട്. ഒരൊക്കെ മറ്റേ വണ്ടിയിലാട്ടോ.
ആഷിക്ക, ആഷിക്ക, ഏത് പടം?
കിഷ്കിന്റെ കാണ്ടല്ലോ
കിഷ്കിന്റെ കാണ്ടോ? റുവാബിക്കാരന്റെ സീനാക്കണോന്നൊന്നും അറിയൂല.
ഞാൻ കണ്ടതാട്ടാ ഗൈസ് ഈ പടം.
ആഷിക്ക കണ്ടതാ. രണ്ട് കാക്കുമാരും ഓരോരോ പടം കണ്ടു വന്നിക്ക. എന്നിട്ട് അങ്ങനെ അവസാനം ഒരാള് കണ്ട പടത്തേക്ക് പോയി വീണ്ടും.
അത് ബുക്ക് ചെയ്ത് ഗൈസ്.
ഉമ്മച്ചിണ്ട് കേട്ടോ. ഉമ്മ പടത്തിനൊന്നും പോരൂല, നിർബന്ധിച്ചു കൊണ്ടുപോണതാ. വീട്ടിലിരിക്കാൻ പേടിയായിട്ട് പോരണതാ സത്യം. എല്ലാരും പോകുമ്പോ ഉമ്മച്ചി വീട്ടിലിരിക്കണ്ട ഒറ്റക്ക്.
ലോക്കാക്കിയില്ലേ? വണ്ടി ലോക്കാക്കിയോ?
അറിയില്ല, ആക്കി നോക്കിപ്പോ. ആ ഒറ്റക്ക് വീട്ടിലിരിക്കാൻ പേടിച്ചിട്ട് പോണ.
कोई ना रहा है दिल पे अपने जोर। लव मी थोड़ा रंग शरबतों का, तू मीठे घाट का पानी, मैं रंग शरबतों का, तू मीठे घाट का पानी।
തുടങ്ങി ഗൈസ്.
बन जानी रंग शरबतों
തിന്നാനായിട്ട് തിയേറ്ററിൽ പോയെന്നാ ഗൈസ്.
നിങ്ങൾക്ക് ഇന്നത്തെ
ഇല്ല. ഏ ഗൈസ്, ഉള്ള ദോശ ചൂടുകയാണെന്ന് അറിയണേ. വെള്ളപ്പ.
വെള്ളപ്പം
ഓ രാമ എത്ര ദോശ ചുട്ടോക്കട്ടെ. ഇതൊക്കെ ആരുട്ടെ?
ഞാൻ
വെളുത്തുള്ളിയൊക്കെ ഗൈസ് ഒക്കെ യൂട്യൂബ് നോക്കി പഠിച്ചു ഗൈസ്,
ഇല്ലട്ടോ.
പഠിച്ചു.
ഫസ്റ്റത്തെ ദിവസമൊക്കെ വലിയ ഉണ്ടാക്കില്ല.
അതെ, ഇത്രയും കാലം മാഗി ഉണ്ടാക്കാൻ ഞാൻ പഠിച്ചു. മാഗി ഉണ്ടാക്കാൻ അറിയണവരിന്ന് ദോശ ദോശ ഇട്ട്. അതെ, സ്പെഷ്യൽ സ്പെഷ്യൽ ഗൈസ്. നമ്മുടെ ജിമ്മിനോ മുട്ടുന്നുണ്ട് ഗൈസ്. രാമി ഡ്രസ്സ് വണ്ടിയിൽ തന്നെയല്ലേ? എടുത്തിട്ടില്ല. രാമി ഇതാ വണ്ടിന്ന് സാധനമൊക്കെ എടുക്കുക കേട്ടോ. നോക്കിയാ ഇതൊക്കെ അലമാറയിൽ കൊള്ളുവോ? കൊണ്ടാ
കൊറേ സാധനം ചുരുട്ടിട്ടിട്ടാണ് ഇങ്ങനെ മടക്കി വെച്ചില്ല.
പിടിക്കണ്ട.
നോക്കിക്കണ്ടത്
ചെരുപ്പ് ഉണ്ടിക്കണ അവളെ ചെരുപ്പ്.
ഇതിന്റെ പേരയിലുള്ള ചെരുപ്പ് മൊത്തം ഉണ്ട്. താത്താന്റെ കല്യാണ ചെരുപ്പതാ.
ഇതാ ലൂയി എത്തി. ലൂയി അത് പിടിച്ചാ സഹായിച്ച. സായിക്ക് സായിക്ക് എടുക്ക് സാധനമൊക്കെ എടുക്ക് ഗൈസ്. ഞാനും സഹായിക്കാം.
ഒരു ഒന്നൊന്നും പിടിച്ച പുറത്ത്
വാ.
ഇതെന്താക്കൂ?
അത് പിന്നെ തട്ട വാ.
ചെരുപ്പൊക്കെ ഞാൻ എവിടെ വെക്കും?
ചെരുപ്പ് പിന്നെ എത്ര
ഞാൻ കണ്ടീനു ആശിക്ക് മറ്റേ ചെരുപ്പിന്റെ സ്റ്റാൻഡ് വെച്ചപ്പോ പറയണേ, ഇക്ക് മാത്രം സ്റ്റാൻഡ് പറയണില്ല. പിന്നെ മറന്നോയില്ലേ മാമ? ചെരുപ്പിന്റെ സ്റ്റാൻഡിലേ ഇങ്ങനെ കണക്ക് പറയാ ആശിക്ക. ഇത് പതലൂന് ഷാനുവിന് മാമാക്ക് പാപ്പാക്ക് ആശിക്കാക്ക്.
അത്ര പറഞ്ഞിട്ട് അതിന് അതില്ല അതില്ലല്ലേ.
അപ്പൊ ഞാനില്ല അതില്. ഞാൻ ആ വീഡിയോ കണ്ടപ്പോ തന്നെ താത്തന്റെതാ.
ഏത്? ഇതൊക്കെ എന്തിനാ കൊടന്നത്? ഉണങ്ങിക്കണേ, ഉണങ്ങിക്കണത് ഇടാൻ പറ്റൂല.
അറിയൂല, ഉണങ്ങിക്കണ്.
വെറുങ്ങലിച്ചിക്കണ് ചെരുപ്പൊക്കെ.
ഇതിടാൻ പറ്റൂല.
എത്ര മുമ്പത്തതാ, ഒരു എത്ര വർഷമായില്ലേ. പിന്നെ
ഗൈസ്, അവളിപ്പോ അട്ടിക്ക് വെച്ചോണ്ട് കേട്ടോ.
കണ്ടോ, എന്റെ ചെരുപ്പ് ഇവിടെയാണ്. ആശിക്കാക്ക് പരാതി, ആശിക്കാന്റെ ചെരുപ്പ് നടുവിൽ വെക്കണം എന്ന്.
എന്നിട്ട് അപ്പുറത്തേക്ക്.
എന്താ പറയുക, എനിക്ക് 2 ദിവസത്തേക്ക് ഉള്ള ചെരുപ്പ്. ആശിക്കാന്റെ മറ്റേ ചെരുപ്പ് ഇടാൻ താഴെ എടുത്തുവല്ലേ?
ഷൂസാ.
താഴെ എടുത്ത്.
ഇവിടെയാണ് ബാക്കി ഷൂ.
കണ്ടോ, മൂന്ന് ചെരുപ്പ് കറക്റ്റ് കൊണ്ടു.
അതെ ഗൈസ്.
കല്യാണത്തിന്റെ മൂന്ന് ചെരുപ്പ്.
അപ്പം ഇനി ഇതൊക്കെ മടക്കി ഇതൊക്കെ കയറ്റാനില്ല കേട്ടോ.
ഇതൊക്കെ വലിച്ചിട്ടിട്ട് വേണം മടക്കിക്കാൻ.
ഇതൊക്കെ ഇപ്പൊ കാലിയാണ്. ഇതൊക്കെ ഇങ്ങനെ കയറ്റി നടക്കണ ഫുള്ള് ആലോചിച്ചപ്പോഴത്തെ തല പിന്നുണ്ട്. ഞാൻ മടക്കിക്കോ, തുടങ്ങിക്കോ. ഞാൻ ഇവിടെ കിടക്ക.
എന്ത്? ആ ആ അതൊന്നും ഇവിടെ നടക്കൂല, അതിവിടെ നടക്കൂല.
ഞാൻ ഇവിടെ കിടക്ക ഗൈസ്.
ഒരു ബാ
ആ ഗൈസ്, ഓളെ ഡ്രസ്സ്. അമ്മ, എന്താ ലാമി, എന്താണ് അവസ്ഥ?
കൊറേ ഉണ്ടെന്ന്.
കൊറേ ഉണ്ട് നേരത്തൊക്കെ ഞാൻ എടുത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കണം. ഏത്?
കുഞ്ഞു ചെരുപ്പേനല്ലേ, ഞാൻ പുറത്തേക്കെങ്കിലും എടുത്തേക്കാൻ വേണ്ടി.
ആ അങ്ങനെ. ആ വെരി ഗുഡ്.
വരുമ്പാ.
അല്ലല്ല, പുതിയ സോക്സാ. ഹായ്. അപ്പം റൂമൊക്കെ ഏകദേശം ഉള്ള ഓളെ ഡ്രസ്സ് ഫില്ലാക്കിട്ടോ. ലാമി നോക്കട്ടെ, അത് തുറന്നാ? തുറന്നു. ആടെ ഒഴിവുണ്ട്. ഇനിയോളെ ഡ്രസ്സ് ഇനി ഉണ്ടോ കൊണ്ടുവരാന്?
ഡ്രസ്സല്ലേ, ഇനി കുറച്ച് സാധനങ്ങളൊക്കെ.
ഇഞ്ഞു ഇല്ല, ഏകദേശം കഴിഞ്ഞിട്ടോ. ഇവിടെ ഓളത് ഫുള്ളായിട്ടോ. ഇനി ഇല്ലല്ലോ വെക്കാനൊന്നും. ഇതാ ഗൈസ്, ഫുള്ളോളെ സാധനമായി.
ഫുള്ള് ബാഗ്.
മുകളിലോളെ ബാഗ്. ഇതെനിക്കില്ല റോയ, ഇതെനിക്കില്ല റോയ ഗൈസ്. ഇതൊക്കെ ഫുള്ള് ഓൾക്കാണെന്നുള്ളു പറയണത്. ഗൈസ്, റൂമൊക്കെ നമുക്ക് നോക്കാം എന്തായിന്ന്. കഴിഞ്ഞു മാമ. ലൂയി ഉണ്ട് കേട്ടോ, ലൂയി തല്ല. എല്ലാ അലമാരിയും തുറക്ക്, കാട്ടി കൊടുക്ക്.
മാത്രം കാലി കിടക്കുന്നു.
ലൂയി ബാ, ഇങ്ങോട്ട് വന്നാ.
അടച്ചില്ലേ?
അപ്പൊ ഗൈസ്, ഉള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അടിപൊളിയല്ലേ അമ്മ? അപ്പൊ ഗൈസ്, ഏത് ഗൈസ് അങ്ങോട്ടൊക്കെ ഗൈസ്.
അവിടെ വെച്ച ഡ്രസ്സല്ലേ പാശിക്കാരൻ
ഇല്ല, ഞാൻ പിന്നെ വിചാരിച്ച ഇവിടെ
അപ്പൊ ഗൈസ്, അൽമാറും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അപ്പോൾ സ്റ്റേ ട്യൂൺ, ബൈ ബൈ. Louis. ആ.